മീനുട്ടി, ഈ പാനിപ്പൂരി കഴിച്ചിട്ടില്ല?
ആ പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാ അത്.
ആ, ഞാൻ ബോംബെ നിന്നാണ് കഴിച്ചിരിക്കുന്നത്.
ആ ഞാൻ അവിടെ നിന്നല്ല കഴിച്ചിട്ടുള്ളേ.
ഞാൻ ഈയിടെ ഒരു ഇത് കണ്ടു, ഒരു വീഡിയോ.
സോസ്. ആ
അതിലൊഴിക്കുന്ന ഒരു വെള്ളമുണ്ടല്ലോ,
ആ അതാ അതിലെന്താ എന്താ എന്റെ
ഓ, അതിൽ ഒരുത്തൻ കയറിയിരുന്ന എല്ലാം നിരങ്ങിയിട്ടാണ് ആ വെള്ളം എടുത്തിട്ടാണ് അതിനകത്ത് ഒഴുക്കി തരുന്നത്.
അതിനത് പറ്റ അങ്ങനത്തെ കടയിൽ നിന്ന് മേടിക്കുമ്പോ നല്ല കടയിൽ നിന്ന് മേടിച്ചാ അങ്ങനെയൊന്നും കുഴപ്പം വരത്തില്ല.
ഹലോ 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 ഹലോ, ഊയ് ഊയ്,
ഇതെന്താ ഇതെന്താ?
ഇവിടെ വലിയ ഇവിടെ വലിയ ചർച്ചാ വിഷയം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു
ഇതാരേ പറഞ്ഞേ? ആ
അത് ഒരു കുഞ്ഞു
ഒരു കിർമാണി കയറി വരുന്നത്.
ആ
പാനിപൂരി.
ഇവിടെ ആരും ഒന്നും വിളിച്ചില്ലല്ലോ, പറഞ്ഞില്ലല്ലോ.
എന്താ ആരെങ്കിലും വിളിച്ചോ കുഞ്ഞിനെ?
ഇല്ല.
പിന്നെ എന്താ വെറുതെ വന്നാണോ?
പാടാനെന്നേ.
പാടാൻ വന്നാണോ?
മക്കളെ, ഇവിടെ ഇവിടെ വലിയ ഡിസ്കഷൻ അബൌട്ട് പാനിപ്പൂരി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഹായ് സുജാത ആന്റി.
ഓ
ഏ
എനിക്ക് സുജാത ആന്റീന്റെ പാട്ടറിയാം. ഒരു മുറൈ വന്ന് പാറ എനിക്ക് ഭയങ്കര ഇഷ്ടാ.
ഒന്നുകൂടെ ഒന്നുകൂടെ പറയാമോ?
ആ thank you.
കേട്ടില്ല, റെക്കോർഡായില്ല.
ഏ എന്നാ പറഞ്ഞിട്ട് ഫുള്ളാക്കാൻ നോക്കണ്ട കേട്ടാ.
റെക്കോർഡ് അല്ലല്ല, റെക്കോർഡായില്ല, ഒന്നുകൂടെ പറഞ്ഞു പ്ലീസ്.
ഫൂളാക്കുന്ന
ഇല്ല, ഇവളങ്ങനെ
ഇല്ല ഇല്ല, ഞാൻ പറയുന്നേ ഇല്ല,
ആ,
ഇവളല്ലാണ്ട് വളവളാന്ന് വരുന്നതാ
പറയില്ല, പറയൂല.
അങ്ങനല്ല, റെക്കോർഡായില്ല.
ആണോ?
അതേ ഈ അങ്കിളുടെ അടുത്ത് ചോദിച്ചോ, കേട്ടില്ല, റെക്കോർഡായില്ല.
അത് പറഞ്ഞത് കേട്ടില്ല. ഹലോ താരക്കുട്ടി,
ഞാൻ എന്നാലും പറയൂല.
അത് ഏത് പാട്ടായിരുന്നു?
അതെ അതെന്താ? ആ ഏത് ഏതൊരു പാട്ട് പാട്ടിപ്പോ പാടിയല്ലേ? ഏതൊരു പാട്ട് അതെങ്ങനെയാ
ഒരു മുറൈ വന്ന്
ഒരു മുറൈ അതോ?
ആ,
ഇതായിരുന്നു?
അല്ല, ഏ, സ- മ- മ- മഗമ
ആണ്.
എന്താ
അത് ആ പാട്ട്
ഏത് പാട്ട്?
ഞാൻ പറയില്ല ഒച്ചയില്, അത് ഞാൻ പറ്റില്ല.
ഞങ്ങൾക്ക് ഒച്ചയില് കേട്ടാ മതി.
എനിക്ക് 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 ഇവിടെ ആരും
ആ
പറ അത്.
പാട ആരും വിളിച്ചില്ലല്ലോ.
ഒച്ചയില് കേട്ടാ മതി.
മീനുട്ടി പറഞ്ഞു വിട്,
ഇല്ല, അന്ന് പാടി കൊടുത്തേക്കുന്നേ, പാവമില്ലേ അത്.
പറഞ്ഞു പറഞ്ഞു വിട്, പറഞ്ഞു വിട്.
ഒരു മുറൈ വന്ന് പാറായോ.
അത് അത്
ഓ
ഇങ്ങനെയായിരുന്നു അത്.
അത് സുജു അല്ലല്ലോ പാടിയത്,
ചേച്ചി സൂചിച്ച് ഇങ്ങനെയാണ് പാടിയ?
ഒരു മുറൈ വന്ന് പാരായോ.
വന്ന് പാറായോ എന്നാണോ പാടിയേ? ഇങ്ങനെയാണോ പാടിയത്?
ഇങ്ങനൊന്നുമല്ല.
ഇല്ല, ഒരു മുറൈ വന്ന് പാറായോ
പിന്നെ
ആ
ആ ഇങ്ങനെ.
വാസലെ നാടി വാരായോ.
ആ ഓക്കെ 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 ഓക്കെ, ഇപ്പൊ പിടികിട്ടി, ഇപ്പൊ പിടികിട്ടി.
Very good, correct,
Yes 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 yes,
അതാ
thanks മോളെ.
ഇപ്പൊ പിടികിട്ടി, ഇപ്പൊ പിടികിട്ടി. കറക്റ്റ് കറക്റ്റ്.
അത് ഞങ്ങൾ ഞങ്ങളുടെ ഒരു ഡിസ്കഷൻ ഇവിടെ ഒന്ന് തീർത്തോട്ടെ.
വേണ്ട, ഇപ്പൊ പാട്ട് പാടാ.
വേണ്ട.
തൊഴുതിട്ട് ആ
ഏ തൊഴുതിട്ടോ?
തൊഴുതിട്ടോ?
അതെനിക്ക് മനസ്സിലായില്ല.
ആരെ തൊഴുതിട്ട്?
തൊഴുതി.
ആ അങ്ങനെ അങ്ങനെ വെച്ചിട്ട് പാട്ട് പാടാന്നിപ്പം.
ആ
ആ അങ്ങനെ
ഇതിപ്പോ ഇങ്ങനെ കാണിക്കുന്ന കണ്ടപ്പോ ഇങ്ങനെ ഇങ്ങനെ ആരാണ്ട് കാണിക്കുന്ന പോലെയൊക്കെ ഇരിക്കുന്നു.
അയ്യോ തൊടണം.
എവിടെ എവിടെ തൊട്ടു?
ആ ആ അവിടെ
ഭൂമിയിലോ?
ആ
തൊട്ടിട്ട്. ആ,
ആ എങ്ങനെ
എന്നിട്ട് കഴുത്തിൽ മാന്തണോ?
എന്ത് ഇവിടെ എന്തിനാ മാന്തുന്നത്? എന്തിനാ?
ഇതാ ഇത് തൊഴുതുന്ന കാര്യം. ഞങ്ങൾ ഇതിനെ നാണക്കേടാക്കല.
അയ്യോ, ആ തൊഴുതിട്ട്
കണക്കിടാക്കല്ലേ, പ്രശ്നാവൂ, ദോഷം കിട്ടൂ.
എനിക്കൊന്നും അറിഞ്ഞൂടാ. ആ, ഇങ്ങനെ തൊട്ടിട്ട് ഇങ്ങനെ കഴുത്തിൽ ഇങ്ങനെ ഇവിടെ ചൊറിയണം.
താഴത്തിങ്ങനെ തൊട്ടിട്ട് കഴുത്തില് മാന്തണം, കഴുത്തിൽ മാന്തണോ?
ആ
മാന്തലല്ല, നിങ്ങൾ മണ്ടന്മാരാണ്.
ആ
അയ്യോ, പിന്നെ എങ്ങനെയാ
ആ ആ
ആ
പിന്നെ എങ്ങനെയാ ഒന്ന്
ഒന്ന് കാണിച്ചു കൊടുക്ക് പാവങ്ങള്.
പിന്നെ ശരി ശരിക്കൊന്ന് കാണി.
കാണിച്ചേ.
ഇങ്ങനെ.
മാന്തണം.
അതെന്തോ അത്
ഓക്കെ.
ഇന്നെങ്ങനെ
മധു, നമ്മളാരും ഇങ്ങനെ തൊട്ടിട്ട് ഇവിടെ ചൊറിയത്തൊന്നുമില്ല.
ആ അവിടെ ചൊറിയാറില്ല, ഞങ്ങളാരും കണ്ടിട്ടില്ല.
നമ്മളിങ്ങനെ തൊട്ടിട്ട് ദൈവമേ എന്ന് ഇങ്ങനെ വെക്കത്തേ ഉള്ളൂ. ആ, ഭൂമി തൊട്ട് കഴുതി ചൊറിയുന്നത്.
ആദ്യമായിട്ടാ കാണണേ ഇങ്ങനെ ഭൂമിയിൽ തൊട്ട് താഴെ തൊട്ടിട്ട് കഴുത്തിൽ മാന്തണം.
എന്നാ ഞാൻ പാട്ട് പാടട്ടെ.
ആ അയ്യോ, അത് ഞാൻ പോകുന്നതാണേ.
ഫൈസൽ അങ്കിൾ ഒന്ന് മ്യൂസിക് വെക്കണേ.
All the best.
Thank you.
ഏത് പാട്ടാ വല്ലതും പറഞ്ഞോ?
പച്ചമല പനങ്കുരുവി എഴുതിയത് ഭാസ്കർ മാസ്റ്റർ,
ആ
ആ
ഓക്കെ.
മ്യൂസിക് ചെയ്തത്
ആ,
ഭാസ്കര മാഷ അച്ഛൻ.
ദക്ഷിണാമൂർത്തി സാർ.
ദക്ഷിണ വെക്കാനോ?
അല്ല, മ്യൂസിക്
ആര്?
ദക്ഷിണ അയ്യോ ദക്ഷിണാമൂർത്തി സാർ,
മ്യൂസിക്
ഓക്കെ, ആ ഓക്കെ.
മ്യൂസിക് ആരാന്നാ ചോദിച്ചത്? സംഗീതം
ആ കമ്പോസ് ചെയ്ത് ആരാന്ന്? ആ മ്യൂസിക് മ്യൂസിക്
ഭാസ് ഭാസ്കര മാഷ അല്ലേ?
ഭാസ്കർ മാസ്റ്റർ.
സംഗീത സംവിധാനം അല്ലേ?
യെസ്.
ആഹാ, അത് ശരി.
സിനിമ അരക്കള്ളൻ മുക്കാൽ കള്ളൻ.
അയ്യോ അല്ല, തിരി തിരി തിരിഞ്ഞു പോയി.
ഏത് സിനിമ? ഏത് സിനിമ?
തിരി
സിൽമ.
ഏത് സിനിമ?
മുക്കാക്കള്ളൻ അരക്കള്ളൻ.
അല്ല, അരക്കള്ളൻ ഓപ്പോസിറ്റ്, അരക്കള്ളൻ മുക്കാൽ കള്ളൻ, മുക്കാൽ കള്ളൻ അരക്കള്ളൻ എന്നല്ല.
ഓ, അരക്കള്ള മുക്കാക്കള്ളൻ.
ഇത് എന്തോ കുഴപ്പമുണ്ട് കേട്ടോ ഇന്ന്.
Okay
അപ്പൊ മ്യൂസിക് ആരാ പറയൂ?
ഭാസ്കര മാഷ.
ദക്ഷിണാമൂർത്തി സാർ.
ഉം.
okay, Dakshinamoorthy sir music.
ഇപ്പൊ വേഗം ഒന്ന് സമയം കളയാതെ ഇപ്പൊ നേരെ പാട്ട് പാടുക.
അന്നൊരു കാര്യം അന്നൊരു കാര്യം താഴെ താഴെ തൊട്ട് നമുക്ക് താഴെ തൊട്ടിട്ട് വേഗം കഴുത്തി മാന്തിക്കോ, വേഗം ആയിക്കോട്ടെ. ആ ഓക്കെ, തുടങ്ങിക്കോ.
അയ്യേ അയ്യേ അയ്യേ.